ഹലോ, jsn വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ ഞാൻ ഈ മൈക്കൊക്കെ പിടിച്ചിട്ട് എന്ന് വിചാരിക്കുന്നുണ്ടാവും, വേറെ ഒന്നുമല്ല. നമുക്കറിയാം നമ്മളെ എലക്ഷൻ അടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവിടെ ജിദ്ദയിലുള്ള KMCC Vanitha wing സംഘടിപ്പിച്ച ഒരു എലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് അവരൊരു സെഷൻ ചെയ്യാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് സംഭവം വിളിച്ചതും അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പോകാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ ഈ ഒരു ഇന്ത്യനെ ഇവിടെ നിലനിർത്തണം എന്നുള്ളതും ഇവരൊരു ക്യാപ്ഷൻ തന്നെ അതേനു, ഇന്ത്യനെ വിജയിപ്പിക്കുക, മതേതരത്വം വീണ്ടെടുക്കുക. ഇത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരടുത്തും നിങ്ങൾ ഓരോരുത്തരടുത്തും പറയാനുള്ളത്. നമ്മളെ ഇന്ത്യനെ നമുക്ക് നിലനിർത്തണം, ഭാരതം നമുക്ക് വേണ്ട. All Indians are sisters and ബ്രദേഴ്സാണ്. നമ്മളങ്ങനെയാണ്, മുസ്ലിംസോ ഹിന്ദുസോ ക്രിസ്ത്യൻസോ ഒന്നുമില്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇതുവരെ നമ്മൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഭാരതമാക്കി മാറ്റിയിട്ട് നമ്മൾ അങ്ങനെ ആ ഒരു സാഹോദര്യം ഇല്ലാതെ നമ്മൾ പോവണോ? അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവും എന്നുള്ളത്, നമ്മളെ പൗരത്വം തെളിയിക്കുക എന്നുള്ളതിന് നമ്മളെ പൂർവികരെയൊക്കെ ആ ഒരു ഐഡൻറ്റിറ്റിയൊക്കെ നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും? അത് പറ്റിയിട്ടില്ലെങ്കിൽ കൊല്ലത്തിൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു ജയിലിൽ നമ്മൾ ഓരോരുത്തരും പോയി കിടക്കേണ്ടി വരും. അങ്ങനെ കിടക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. അപ്പം നമ്മൾ ജനങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്.
നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേകമുള്ളൊരു ബുദ്ധി പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്.
ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് എല്ലാവരും ചിന്തിക്കണം. നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ് എന്നുള്ളത്. നമ്മളെ ഇന്ത്യനെ നമ്മൾ ഇവിടെ നിലനിർത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. അതല്ലാതെ നമുക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങളോ കാര്യങ്ങളോ തന്നിട്ടല്ല നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാനോ പെട്രോളിന് വില കുറയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഇപ്പം നമ്മളെ മുന്നിൽ. നമ്മളിപ്പം നിൽക്കുന്നത് ഒരു ഡേഞ്ചർ സ്റ്റേജിലാണ്. അപ്പം അതിനെ നമുക്ക് അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു സ്ട്രെങ്ത്ത് നമ്മൾ കൂട്ടിയേ മതിയാവുള്ളൂ, നമ്മളെ ഭൂരിപക്ഷം നമ്മൾ കൂട്ടിയേ മതിയാവുള്ളൂ. അപ്പം അതിന് നിങ്ങളടുത്ത് എല്ലാവരുടെ പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങൾ ചിന്തിക്കുക, കഴിഞ്ഞ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുക. പല ചീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എല്ലാവരും പോയിട്ട് വോട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ കൂടുതലായിട്ട് ഇതിൽ പറയുന്നില്ല, ഞാൻ ആരൊരു സൈഡിൽ നിന്നിട്ടുമല്ല പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ട സത്യങ്ങളെ, മനസ്സിലാക്കിയ സത്യങ്ങളെ, വരാൻ പോകുന്ന അപകടങ്ങളെ അറിഞ്ഞുകൊണ്ടാണ് ഞാനും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയിട്ടുള്ളത്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ ഈ ഒരു ഇന്ത്യ, ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ മതി എനിക്ക് എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിൽ, നമ്മളെ സാഹോദര്യം നിലനിർത്തണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഞാനും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുണ്ട്. നിങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ ഈ ഒരു ഇന്ത്യനെ നിലനിർത്തണം, നമ്മളെ ഈ ഒരു മതേതരത്വം വീണ്ടെടുക്കണം എന്ന് നിങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക. അപ്പം ഞാനിവിടെ പ്രോഗ്രാമൊക്കെ ഞാൻ ഒരു എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഒരു ഫാമിലീൻ്റെ ഇമ്പോർട്ടൻസും ഒക്കെ പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഒരു പ്രചരണം നടത്തിയിട്ടുള്ളത്. നമ്മളെ ഈ ഒരു ഇന്ത്യനെ നിലനിർത്തേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് സക്സസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എല്ലാത്തിനും നിൽക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ നാട്ടിലേക്ക് വരാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തിരക്കായിരുന്നു. അപ്പം എൻ്റെ സെഷൻ കഴിഞ്ഞ് ഞാൻ ഒരു ജസ്റ്റ് അവിടെ ഒരു സോങ് കണ്ട് പോന്നു.
അപ്പോൾ ഇവിടുന്ന് മടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ എനിക്ക് ഇവിടെ ഈ ഒരു ജിദ്ദയിൽ വന്നിട്ട് ജിദ്ദ മലയാളികൾക്ക് ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല, അവർക്കൊരു അവയർനെസ് കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് മടങ്ങുന്നത്. അപ്പം എനിക്ക് പറ്റിയത് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക. അപ്പം എല്ലാവരുടെ പറയാനുള്ളത്, എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യണം. കാരണം ഇതിൽ കുറച്ച് മെസ്സേജുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പുതിയ വീഡിയോസുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ ഇനിയും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവിന് ഞാൻ എന്ത് ചെയ്യൂല, റിയാക്ട് ചെയ്യൂല. കാരണം ജസ്റ്റ് വെറുതെ സംസാരിച്ച് തീർന്ന് വെറുതെ തർക്കിക്കുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. കാര്യമുള്ളതാണെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും. നിങ്ങളെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനതിനെ റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.